അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് എവിടെയെങ്കിലും ഒരു റൂമിലിരുന്നു കൊണ്ട് തനിച്ചിരുന്നു കൊണ്ട് 200 തവണയായിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ, ഈ ഒരു നാമം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എന്നിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അങ്ങനെയുള്ള ഒരു ഇസ്മാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും പറയാറുള്ളതാണ് ഓരോ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ ആഗ്രഹങ്ങളുണ്ട്, അതുപോലെ ഓരോ കാര്യം റെഡിയായി കിട്ടാനുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്താ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ടാണ് കേട്ടോ ഇത് ചൊല്ലി തീർക്കേണ്ടത്. അതായത് നമ്മൾ സ്ത്രീകൾക്ക് ജുമുഅ ഇല്ലല്ലോ, അതുകൊണ്ട് ജുമുഅ പള്ളിയിൽ പിരിഞ്ഞു പോകുന്നതിന് മുന്നേ ആയിട്ട്, ആ നമസ്കാരത്തിന് മുന്നേ ആയിട്ട് നിങ്ങൾ നിങ്ങളെ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തതിന് ശേഷമായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു എന്ന ഇസ്മ 200 തവണ ഒറ്റ ഇരുത്തത്തിലിരുന്ന് ഒരേ ഇരുപ്പിലിരുന്ന് ചെല്ലുക. അതായത് ആ 200 തവണയും ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കണം. അങ്ങനെ ചൊല്ലിയാലാണ് അതിന് നമ്മൾ വിചാരിക്കുന്നത്ര പവർ കിട്ടുകയുള്ളൂ. നമ്മളതിന്റെ ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുമ്പം ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകണമെങ്കിൽ ഇതുപോലെയായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്ന് ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ 200 തവണ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു എന്നിങ്ങനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിത്തീർക്കുക. ഇൻഷാ അല്ലാഹ് അതിന്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു തട്ടിക്കളയില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾ, ഞാൻ ഇന്നലെ ഇട്ടൊക്കെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഇനിയിപ്പോൾ സുബൈന്റെ ശേഷമായാലും നിങ്ങൾ മുത്തുറസൂലിന്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് വല്ലാത്ത ഒരു എന്താ പറയുക ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട്, ഓരോ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി എന്താണ് ഇത്ത ചെയ്യേണ്ടത് എന്ന് അവർ വാട്സപ്പിൽ ചോദിക്കുന്ന സമയത്തായിട്ട് ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, 21 യാസീൻ അല്ലെങ്കിൽ 21 ഫാത്തിഹ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ മുത്ത് റസൂലിന്റെ പേരിലായിട്ട് ഓതി തീർക്കുക.
അങ്ങനെ ഓതി തീർത്താൽ നിങ്ങളെ ആവശ്യം അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. നിങ്ങളെന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു റാഹത്തിലാക്കി തരുമെന്ന്. ഇതുപോലെ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ, അതുപോലെ തന്നെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഖത്തം തീർക്കുക, അങ്ങനെയുണ്ടല്ലോ സ്വലാത്ത് ചൊല്ലുക എല്ലാ ദിവസവും. ഇതുപോലെ നമ്മൾ മുറുകെ പിടിച്ചു പോകണം. അല്ലാണ്ട് ഒരു ദിവസം നമ്മുടെ ആവശ്യത്തിനോ നമ്മുടെ ആഗ്രഹം നിറവേറാനൊക്കെ ഒരൊറ്റ ദിവസമായിട്ട് ചൊല്ലുക, അങ്ങനെയല്ല. എല്ലാ ദിവസവും ഇത് പതിവാക്കി ചൊല്ലിപ്പോരുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും. എനിക്കൊരുപാട് തവണ ഇതുപോലെയായിട്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ടും അതുപോലെ തന്നെ ഫാത്തിയായിട്ടുമൊക്കെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇത്രക്കും ഉറപ്പിൽ പറയുന്നത്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും അതിനുള്ള ഉത്തരം അള്ളാഹു കാണിച്ചു തരും. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ഇസ്മ നിങ്ങൾ കേട്ടിട്ട് പായാക്കി കളയണ്ട. ആ ജുമാൻ്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്ന് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഞാനിത് ചൊല്ലുന്നത് അള്ളാഹിൻ്റെ മുന്നിലാണ്, മുന്നിലിരുന്നു കൊണ്ടാണ് എന്നുള്ളൊരു തോന്നലോട് കൂടിയിട്ട് ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷം എന്താവശ്യവും നിങ്ങളെ മനസ്സിലുള്ള എന്തൊരാഗ്രഹവും ഇൻഷാ അള്ളാഹ് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹു തട്ടിക്കളയില്ല. അതുപോലെ തന്നെയാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ടുണ്ടല്ലോ, നമുക്ക് കഴിയുന്നൊരെണ്ണം ഒരു 11 യാസീനൊക്കെ നിയ്യത്താക്കി ഓതുക. നമ്മുടെയൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട് ഓരോരുത്തർക്കും. ഒരുപാട് ഇടങ്ങറിലൂടെയാണ് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ഓരോ ടെൻഷൻ, ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഇൻഷാ അള്ളാ ഞാൻ 11 യാസീൻ തന്നെ ഞാൻ ഓതി തീർക്കും. എന്നിട്ട് ആ 11 യാസീൻ നമുക്ക് ഒറ്റ ഇരുത്തത്തിലിരുന്നിട്ട് ഓതി തീർക്കാൻ പറ്റില്ല, ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഓതി തീർക്കുക. അങ്ങനെ 11 എണ്ണാക്കുക. അങ്ങനെ ഒരു 3 എണ്ണം ഓതുക. പിന്നെ അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് റബ്ബേ ഞാൻ യാസീൻ ഓതുന്നത്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ആ ആവശ്യങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും ബാക്കിയുള്ള യാസീൻ ഓതുക. എന്നിട്ട് രണ്ടോ മൂന്നോ ആവുന്ന സമയത്ത് വീണ്ടും അള്ളാഹുവിനോട് മനസ്സ് തട്ടിക്കൊണ്ട് നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആയും അള്ളാഹു തട്ടില്ല. അവർക്കൊക്കെ ഒരുപാട് കറാമത്തുകൾ അള്ളാഹ് കൊടുത്തതാണ്. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ അവരൊക്കെ കറാമത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇനിയിപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പോഴത്തെ കാലത്ത് യൂട്യൂബിലായിട്ട് അടിച്ചു നോക്കിയാൽ മതി. എന്ത് ഒരുപാട് വീഡിയോസ് ഉസ്താദുമാർ ഒരുപാട് പേര് ചെയ്തതുണ്ടാവും. അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മുന്നിൽ നമ്മുടെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നത് റമളാൻ മാസമാണ്. പുണ്യമാക്കപ്പെട്ട മാസമാണ്. നമുക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനും സ്വലാത്തുകൾ ചെല്ലാനും ദിക്റുകൾ ചെല്ലാനുമൊക്കെ അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ആ റമളാൻ മാസത്തിലേക്കൊന്ന് ഒരുങ്ങുക. എന്ത് ചെയ്യുക? വീടൊക്കെ വൃത്തിയാക്കൽ അത്യാവശ്യമൊക്കെ വൃത്തിയായിട്ടുണ്ട് എങ്കിൽ വീണ്ടും അതിൻ്റെ കൂടെ കൂടാതെ റമളാൻ മാസം വരികയാണ്, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങുക. എന്ത് കത്തം തീർക്കാനൊരുങ്ങുക. മുത്തുറസൂലിൻ്റെ പേരിലൊരു കത്തം എനിക്ക് തീർക്കണം, അല്ലെങ്കിൽ എനിക്ക് 2 കത്തം തീർക്കണം, അങ്ങനെയൊക്കെയായിട്ട് ഒരുങ്ങുക. സ്വലാത്ത് എനിക്ക് ഇത്ര ദിവസം, ഓരോ ദിവസവും എനിക്ക് ഇത്ര സ്വലാത്ത് ചെല്ലണം, അങ്ങനെ റമദാൻ 30 ആവുമ്പോഴേക്കും എനിക്കിത്ര ദിക്ർ ചെല്ലണം, എനിക്കിത്ര കത്തമോതണം, അതുപോലെ തന്നെ ദിക്റുകൾ ധാരാളം ചെല്ലണം. അങ്ങനെ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇബാദത്തെടുക്കാനുള്ള സമയം കാണുക. നമ്മൾ നോമ്പിനൊക്കെ നമുക്ക് ഭക്ഷണമൊന്നും പകലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേവിച്ച് വെക്കുക. എന്നിട്ടെന്ത് ചെയ്യുക? രാവിലെ തന്നെ ഒരുപാട് ഖുർആൻ ഓതാനിരിക്കുക. ധാരാളമായിട്ട് ഖുർആൻ ഇങ്ങനെ ഓതുക, ദിക്റുകൾ ഇങ്ങനെ ചൊല്ലുക, സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലുക. നമ്മളൊക്കെ ഇപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറാൻ വേണ്ടി ഈ റമളാൻ മാസം ആയി എന്ന് മാസം കണ്ട ഉടനെ തന്നെയായിട്ട് മനസ്സിലൊന്ന് നിയ്യത്താക്കുക, റബ്ബേ റമളാൻ മാസം വന്നു, എനിക്കൊരുപാട് റമളാൻ മാസത്തിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യണം, അതിനെനിക്കൊരു മനസ്സിന് തരണമല്ല, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഞാൻ എല്ലാം റെഡിയാക്കി വെക്കണം, എന്നിട്ട് എനിക്ക് ഇബാദത്ത് ചെയ്യണം. ഞങ്ങളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന, ഞങ്ങളൊരുപാട് പ്രയാസപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ വേദനകൾ എല്ലാം തീരണം. റമളാൻ കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടണം, ഒരു റാഹത്ത് കിട്ടണമെന്ന ഒരു മനസ്സോട് കൂടിയിട്ട് റമളാനിലേക്കൊന്ന് ഒരുങ്ങുക. അല്ലാണ്ട് റമളാൻ മാസം വരികയാണ്, നമ്മൾ കുറേ മല്ലിപ്പൊടി ഉണ്ടാക്കി വെക്കുക, കുറേ മുളക് പൊടി ഉണ്ടാക്കി വെക്കുക, കുറേ അരി പൊടിച്ച് വെക്കുക, അതൊന്നും അല്ല വേണ്ടത്. അതൊക്കെ വേണം, വേണ്ട എന്നല്ല. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഒരുങ്ങേണ്ടത് എന്താണ്? അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാനാണ് നമ്മൾ കൂടുതലായിട്ട് സമയം കണ്ടെത്തേണ്ടത്. അതിനൊരു ടൈം ടേബിൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇത്ര മണിക്കൂർ ഞാൻ റമദാൻ മാസത്തിൽ ഒരു മണിക്കൂർ ഞാൻ സ്വലാത്ത് ചെല്ലും, ഒരു മണിക്കൂർ ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യും, ഒരു മണിക്കൂർ ഞാൻ ഇന്ന കാര്യം ചെയ്യും. അങ്ങനെയൊക്കെ റമദാൻ മാസത്തിലേക്ക് സമയം കണ്ടെത്തുക. അതിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. റമദാൻ 30 നോൽക്കാനുള്ള ആരോഗ്യം ആഫിയത്തും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞവരുണ്ട്. വാട്സപ്പിൽ ഒരുപാട് എന്താ പറയുക വോയിസ് മെസ്സേജായിട്ട് വന്നിരിക്കുന്നുണ്ട്. കുറേ ഞാൻ നോക്കിയിട്ടില്ല, കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം അവർ ചിന്തിക്കുന്നുണ്ടാവും നമ്പർ തന്നിട്ട് വോയിസ് മെസ്സേജ് ഒന്നും നോക്കണ പോലും ഇല്ലല്ലോ എന്ന്. പക്ഷേ കുറഞ്ഞൊരു തിരക്കും കാര്യവുമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് ഒന്നും നോക്കാതിരുന്നത്. സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് അതൊന്നും ശ്രദ്ധിക്കാതിരുന്നത്. തൊണ്ടക്ക് ഭയങ്കര ഈ അടുത്തായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്, ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുക, എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാവാൻ വേണ്ടി. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ നേരത്തെ തന്നെ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കേട്ടിട്ട് അതേപോലെ മനസ്സിലുള്ള ഓരോ ആവശ്യത്തിന് ഓരോ ആഗ്രഹത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കട്ടോ. എന്നതിന് ശേഷമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഓരോ കാര്യങ്ങൾ ഓരോ വിശേഷങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് എഴുതി അറിയിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. മനസ്സിന് സമാധാനം അള്ളാഹു നൽകട്ടെ. റാഹത്തും സമാധാനവും തരട്ടെ. നമ്മളൊക്കെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ. യാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.